ET ഇപ്പോൾ വലിയ മുന്നേറ്റത്തിലാണ്. നമുക്ക് പൊന്നാനിയിൽ ആ ചുവപ്പ് തിര ഇളക്കുന്നതിനാവശ്യമായ ഘടകങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അടുത്ത ചോദ്യമെങ്കിലും ആ ഒരു പ്രതീക്ഷ നൽകുന്നതാണോ എന്ന് നോക്കാം. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആര് മുഖ്യമന്ത്രിയാകണം എന്നാണ് പൊന്നാനിക്കാർ ആഗ്രഹിക്കുന്നത്? ആരായിരിക്കും? Any guess?
ആരായിരിക്കും, ആര് മുന്നിലെത്തും എന്നുള്ളതാണ്.
അതെ, അപ്പോൾ നമുക്ക് ഉത്തരങ്ങളിലേക്ക് പോകാം.
നമുക്ക് നോക്കാം.
ജംബോ പട്ടികയാണ്, അതിൽ മുന്നിൽ ആരാണ്?
ഇതാദ്യമായി വിഡി സതീശന്റെ പേര് മുന്നിലെത്തുന്നു എന്നുള്ളതാണ്. 39.6% പേർ വിഡി സതീശൻ മുഖ്യമന്ത്രിയാകണമെന്ന് അഭിപ്രായപ്പെടുന്നു.
40% പേർ, 40% പേര് പൊന്നാനി മണ്ഡലത്തിൽ വിഡി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന് കാണുന്നുണ്ട് എങ്കിൽ പിണറായി വിജയൻ എവിടെയാണ് നിൽക്കുന്നത്?
അതെ, 40 എന്ന് കണക്കാക്കാം.
അതിന്റെ നേർ പകുതിയാണ്,
രണ്ടാമതാണ്, നേർ പകുതിയുമാണ്.
20%, 20.9%, 20.9% പിണറായി വിജയന് കിട്ടുന്നത്. നോക്കൂ, കെ കെ ശൈലജ അവിടെ വളരെ പിന്നിലാണ്.
അതാണ് നോക്കേണ്ടത്. പൊന്നാനി എന്ന ഇടമാണ്.
അത് സ്വാഭാവികമാണ് അവിടെ.
അവിടെ ഒരു വനിതയെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. 9.2% താഴുന്നു എന്നുള്ളതാണ്.
അതെ, അവിടെ പക്ഷേ സുരേഷ് ഗോപി താഴെയാണെങ്കിലും ശശി തരൂരിനൊരു നേട്ടമുണ്ട് അവിടെ അല്ലേ?
സുരേഷ് ഗോപി ഉണ്ട് 12.1.
12.1% ആളുകൾ ശശി തരൂര് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ വിഡി സതീശൻ ഏതാണ്ട് 40% വോട്ടുകൾ നേടുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്ന് പറയുമ്പോൾ പൂർണ്ണമായും പൊന്നാനി മണ്ഡലം സപ്പോർട്ട് ചെയ്യുന്നത് UDFിനെയാണ്.
അതൊരു UDF മണ്ഡലമാണ്.
UDFിനെയാണ്.
അപ്പം ആ ഒരു ഇപ്പം നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ പൊന്നാനി കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് പൂർണ്ണമായും ET Muhammad ബഷീറിന്റെ പിന്നിലാണ്, പൂർണ്ണമായും ലീഗ് UDFിനോടൊപ്പമാണ്, പൂർണ്ണമായും NDA വിരുദ്ധമാണ്, പൂർണ്ണമായും CPM വിരുദ്ധമാണ്, അല്ലെ സംസ്ഥാന സർക്കാരിന് വിരുദ്ധമാണ്.
പൂർണ്ണമായി UDFിനൊപ്പമാണ്, പൂർണ്ണമായി ലീഗിനൊപ്പമാണ്.
അപ്പൊ ഇത്രയും ഘടകങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ET Muhammad Basheer വളരെ സേഫായ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ജനപിന്തുണയിൽ കുറവ് വന്നിട്ടില്ല. കാരണം ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലും അവർക്ക് തൃപ്തിയാണല്ലോ. സുജയ് പറഞ്ഞു,
ബട്ട് സ്റ്റിൽ എന്നാലും ആ തിരയിളകാനുള്ള എന്തെങ്കിലും സാധ്യത അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അല്ല, ഒരു കാര്യം കൂടി ഉണ്ടോ, BJPയിൽ എല്ലായിടത്തും
കാരണം നല്ല ജനസമ്മതിയുള്ള ഒരു സ്വതന്ത്രനെ ഇടതുമുന്നണി അവിടെ ഇറക്കിയാലോ?
അത് വളരെ പ്രധാനമാണ്. കാരണം വെച്ചാൽ അതെ വെച്ചാൽ ഇപ്പം 4 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങളിൽ LDFന് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പേരുകൾ കേൾക്കുന്നുണ്ടല്ലോ.
3 മണ്ഡലങ്ങൾ മാത്രമേ ലീഗിന് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ആലോചിക്കേണ്ടത് മലപ്പുറമാണ് ജില്ല, അവിടെ പാലക്കാട്ടിൽ നിന്നുള്ള തൃത്താല മണ്ഡലമാണ് ആകെ ഒരു മണ്ഡലമാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന മണ്ഡലവുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്, പൊന്നാനി മണ്ഡലമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നിശ്ചയമായും 4 പിന്നെ നിയമസഭാ മണ്ഡലങ്ങൾ LDFന് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ സമസ്തയിൽ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള അഭിപ്രായ ഭിന്നതകളെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ അനുകൂല വികാരത്തെ മുതലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുമാത്രവുമല്ല ഈ പറയുന്ന കോൺഗ്രസിൽ അവിടെ പ്രശ്നങ്ങളുണ്ട്, കോൺഗ്രസിനകത്ത് മലപ്പുറം ജില്ലാ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ട് അല്ലേ?
അതെ,
അതെ,
അപ്പോ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്
ആര്യാടൻ
ആര്യാടൻ പ്രത്യേക റാലി,
ആര്യാടൻ ഷൗക്കത്തിന്റെ അതെ പ്രത്യേക റാലി അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ, അതായത്
അച്ചടക്ക നടപടി വിളിച്ച് ശാസിച്ച് ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു വിടുന്ന
എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സമസ്തയിലെ ഒരു ഭിന്നിപ്പ്, കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള ഭിന്നിപ്പ്, ഈ 4 നിയമസഭാ മണ്ഡലങ്ങളിലുള്ള LDFന്റെ മുൻതൂക്കം, ഈ ഘടകങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഗംഭീരമായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ CPM തന്റെ സ്ഥാനാർത്ഥിയോ വരികയാണ് എങ്കിൽ മത്സരം ടൈറ്റാകും. അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്.
PV Anwar വന്നതുപോലെയല്ല, അതിലും അതുക്കും മേലെ കടക്കണം.
അതുക്കും മേലെ കടക്കണം എന്നുള്ളത്
അതുക്കും മേലെ പറന്ന് നിന്നാൽ ഏതെങ്കിലും തരത്തിൽ
ഇതുവരെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, നമ്മൾ എല്ലായിടത്തും കടന്നു പോകുമ്പോഴും BJPയിൽ നിന്നൊരൊറ്റ പേരാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി മാത്രമാണ്. അതെ ശരിയാണ്, എല്ലായിടത്തും സുരേഷ്
എല്ലായിടത്തും എല്ലായിടത്തും സുരേഷ് ഗോപിയാണ്.
സുരേഷ് ഗോപി എന്തോ ഇഷ്ടമാണ്.
ഗോപിയാണ്. സുരേഷ് ഗോപി അല്ല, സുരേഷ് ഗോപിയാണ് ഇതുവരെ നമ്മളിപ്പോൾ 7ാമത്തെ മണ്ഡലത്തിലേക്കാണല്ലോ കിടക്കുന്നത്.
എന്തോ ഇഷ്ടമാണ്. അതെ,
അതെ,
7 മണ്ഡലങ്ങളിലും BJPയുടെ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. ചില മണ്ഡലങ്ങളിലൊക്കെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K സുരേന്ദ്രന്റെ റേറ്റിംഗ് 0 ആയിരുന്നു. അത് അതെ, ഓ ഇവിടെ 0.6%.
ഇവിടെയും അതെ. അടുത്ത 0.6%.
അതെ,
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് എത്താനായിരിക്കും
അവസാന ചോദ്യം.
last and final,
അതെ,
അവസാന ചോദ്യം.
last and final question. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മണ്ഡലത്തിൽ, അതായത് പൊന്നാനിയിൽ ഏത് പാർട്ടി അല്ലെങ്കിൽ ഏത് മുന്നണി വിജയിക്കണമെന്നാണ് പൊന്നാനിക്കാർ ആഗ്രഹിക്കുന്നത്? ചോദ്യത്തിന് ഉത്തരം നമുക്ക് ഏറെക്കുറെ ഇതിനകം വ്യക്തമായി കഴിഞ്ഞു. എങ്കിലും എത്ര ശതമാനം പേർ വോട്ട് വിഹിതം കൂട്ടുമോ നോക്കാം.
അതാണ്. നോക്കൂ, പകുതിയിലധികം പേരും ആഗ്രഹിക്കുന്നത് UDF വരണമെന്നാണ്. 54.3% പേർ UDFിനാണ് വോട്ട് കുത്തിയിരിക്കുന്നത്.
അതായത് ET Muhammad Basheer ജയിക്കുന്നു. ET Muhammad ബഷീറിനെതിരായിട്ട് ആര് മത്സരിച്ചാലും കിട്ടാവുന്ന വോട്ട് ശതമാനം എത്രയാണ്?
35.7.
35.7.
35.7% LDFന് കിട്ടാവുന്ന, അതായത് 19% വ്യത്യാസം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 51% വോട്ടാണ് ET Muhammad ബഷീറിന് ലഭിച്ചത്. ഇക്കുറി 54.3% വോട്ട് ലഭിക്കും എന്നാണ് നമ്മളുടെ പ്രവചനം. അതായത് 3% വോട്ട് ഉയരുന്നു ET Muhammad ബഷീറിന്റെ.
ഭൂരിപക്ഷം ഉയർത്തും.
അതേസമയം കഴിഞ്ഞ തവണ 32% PV അൻവറിന് കിട്ടിയത്. ഇപ്രാവശ്യം 35% LDF സ്ഥാനാർത്ഥി കിട്ടുമെന്ന് പറയുന്നു. LDF 3% ഉയർത്തും.
LDF
അവ ചുരുക്കത്തിൽ വ്യത്യാസം ഒന്ന് തന്നെയായിരിക്കും. അത് 2019 19% തന്നെയായിരിക്കും 2024 നടക്കാൻ പോകുന്ന വോട്ടിലും ശതമാന വ്യത്യാസം. പക്ഷെ അത് നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് ETയുടെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അതിൻ്റെ കാര്യം ഞാൻ പറയാം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പാണ് ഈ പറഞ്ഞ 2019 നടന്നത്. വയനാടിനോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് മലപ്പുറം എന്ന് പറയുന്നത്, പൊന്നാനി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ തരംഗത്തിൽ ഒരു വലിയ മുന്നേറ്റം 2014 അപേക്ഷിച്ച് നടത്താൻ ET Muhammad ബഷീറിന് കഴിഞ്ഞിരുന്നു.
എന്നാൽ 2019-ന് ശേഷം 2024-ലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു തരംഗമില്ല. ആ സാഹചര്യത്തിലും 51% വോട്ട് നിലനിർത്താൻ കഴിയുകയും തൻ്റെ ഭൂരിപക്ഷത്തിന്റെ ശതമാനം 19% തന്നെ സ്ഥാപിക്കാൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളത് ETയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായും ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാനിർഭരവുമായൊരു സാഹചര്യം.
ഇട്ടിക്ക് ധൈര്യമായി പൊന്നാനിയിൽ നിൽക്കാം.
ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി. ഇനി മലപ്പുറത്തെ കുറിച്ച് പറയണോ ET, അതോ പൊന്നാനിയിൽ തന്നെ നിൽക്കണോ? പൊന്നാനിക്കാർ ഇത്രയും ഇഷ്ടപ്പെടുകയാണ്, എന്തുകൊണ്ടാണ് ET പൊന്നാനിയിൽ നിന്ന് ഇനി എന്തിനു പോകണം?